മുഹാജിർ കരുളായിയുടെ ചെറുകഥാ സമാഹാരമായ ഗോസേവയിലെ സൈബർ ലവ് എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. കഥാസമാഹാരം ഗോസേവ, കഥ സൈബർ ലവ്. ഫേസ്ബുക്കിലൂടെയാണ് അവൾ അവനെ ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ചെറിയ ചെറിയ കമൻറ്റുകൾ പരസ്പരം കൈമാറി ക്ലോസ് ഫ്രണ്ട്സായി. രണ്ടുപേർക്കും ഒരേ കാഴ്ചപ്പാടുകൾ, ചിന്താഗതികൾ, അഭിരുചികൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ പിരിയാനാകാത്ത വിധം മാനസികമായി അടുത്തു. ഒരിക്കലും നേരിൽ കണ്ടിട്ടില്ലാത്ത അവരുടെ ഹൃദയങ്ങൾ പരസ്പരം കൈമാറി. ബന്ധത്തിൻ്റെ ആഴം വർദ്ധിച്ചപ്പോൾ അവർക്കിടയിലെ അകലത്തിൻ്റെ മറ നീക്കാൻ വേണ്ടി അവർ വീഡിയോ ചാറ്റിങ്ങിലേക്ക് മാറി. പിന്നീട് അങ്ങോട്ട് രാവും പകലും ഭേദമില്ലാതെ അവർ ഇൻ്റർനെറ്റിലൂടെ പ്രണയിച്ചു. പ്രണയവസന്തത്തിനിടയിൽ അവരറിയാതെ തന്നെ അവർക്കിടയിലെ എല്ലാ സ്ഥലകാല അകലങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട് അവരുടെ ശരീരരഹസ്യങ്ങൾ പരസ്പരം ആസ്വദിച്ചു തുടങ്ങി. സൈബർ ജീവിതത്തിലൂടെ കിട്ടിയ പ്രാണനാഥനെ തൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ അവൾക്ക് ഇടയ്ക്കെപ്പോഴോ തോന്നിത്തുടങ്ങി. പുതിയ കാലത്തിൻ്റെ പുരോഗതിയെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് അവൾ ആവേശം കൊണ്ടു. എല്ലാം പരസ്പരം മനസ്സിലാക്കി. പുതിയ ജീവിതത്തിലേക്ക് നടന്നെടുക്കുന്ന തൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച് സ്വയം അഭിമാനിച്ചു. ഒരു ദിവസം പതിവ് ചാറ്റിങ്ങിനിടെ അവൾ തൻ്റെ ആഗ്രഹം അവനോട് പങ്കുവെച്ചു. നമുക്കൊരുമിച്ച് ജീവിക്കാം, എന്താ? അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഇപ്പോഴും നമ്മൾ ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്? അതെ, പക്ഷേ. എന്തു പക്ഷേ? നോക്കൂ, നമ്മൾ സൈബർ പ്രണയജോഡികളാണ്. ജീവിത പങ്കാളിയായാൽ അതിൻ്റെ ത്രില്ല് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഒരിക്കലും വിവാഹിതരാകില്ലേ? ഇല്ല. അതെന്താ, എന്നെ ഇഷ്ടമായില്ലേ? ഇഷ്ടമാണ്, പക്ഷേ ഞാൻ എൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഭർത്താവും അച്ഛനുമാണ്. അവൻ്റെ മറുപടി അവളെ തളർത്തി. ഈ നിമിഷം വരെ കണ്ടുകൂട്ടിയ സ്വപ്നങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. നിമിഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അവൾ കണ്ണീരോടെ ചോദിച്ചു, നീ എന്നെ ചതിക്കുകയാണോ? ഒരിക്കലുമല്ല. നമ്മൾ പരിചയപ്പെടുമ്പോഴോ അതിനുശേഷമോ ഞാൻ ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, നീ എനിക്ക് അനേകം സൈബർ കാമുകിമാരിൽ ഒരാൾ മാത്രമാണ്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ തുടരാം.
നീ എൻ്റെ ശരീരം കണ്ട് ആസ്വദിച്ചില്ലേ? നീ എൻ്റെ ശരീരവും ആസ്വദിച്ചില്ലേ? ശരിയാണ്, ഞാൻ കരുതി. ഞാൻ കരുതാത്തത് നീ കരുതിയത് നിന്റെ തെറ്റാണ്. അവൻ്റെ മറുപടി കേട്ട് അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൾ വാശിയോടെ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ എന്നെ ഒന്നും ചെയ്യില്ല. ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നവുമുണ്ടായാൽ നിന്റെ ശരീരം ഈ ലോകം മുഴുവൻ കാണും. അത് വേണോ? അവൾ അതിന് മറുപടി പറയും മുമ്പേ അവൻ അവളെ റിജക്റ്റ് ചെയ്ത് മറ്റു ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി. പ്രണയനിരാശ അവളിൽ വലിയ തോതിൽ മാനസികാഘാതമുണ്ടാക്കി. അവൻ തന്നെ പ്രണയിച്ചിരുന്നില്ല, അഭിനയിക്കുക മാത്രമായിരുന്നു. താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഈ ചിന്തകളാൽ മാത്രം ചുറ്റിപ്പറ്റി അവൾ സദാസമയവും ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. ആധുനിക ലോകത്തെ പുതിയ ചതികളുടെ വഴികളെക്കുറിച്ചും സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കി തെറ്റുതിരുത്തി തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ അവൾ നടത്തിയെങ്കിലും ആരൊക്കെയോ ചേർന്ന് തൻ്റെ മാനം സദാസമയം കവരുന്നതായി അവൾക്ക് തോന്നി. ഇതിനിടയിൽ ഒരു ദിവസം അവൾ അവനുമായി സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ അവനത് നിരസിച്ചു. അതോടെ അവളുടെ മാനസിക നില പൂർണ്ണമായും തകർന്നു തുടങ്ങി. സൈബർ കാമുകി, സൈബർ ലൈഫ്, സൈബർ വിധവ തുടങ്ങി ഏതിലും ഒരു സൈബർ ടച്ച് അവളുടെ ചിന്തകളെ ഇളക്കിമറിക്കാൻ തുടങ്ങി. ഒടുവിൽ അവൾ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി സൈബർ രക്തസാക്ഷിയാകാനുള്ള വഴികളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. മുഹാജിർ കരുളായിയുടെ ഗോസേവ എന്ന കഥാസമാഹാരത്തിൽ നിന്നും സൈബർ ലവ് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.